നമസ്കാരം. കേരളത്തിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞു. ധനമന്ത്രി balagopal വളരെ മനോഹരമായി അത് അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഒന്ന് രണ്ട് കോളുകൾ വന്നു. ഇപ്പോൾ എത്രയൊക്കെ കഴിഞ്ഞു. മറ്റു യൂട്യൂബ് ചാനലുകളും ബാക്കിയുള്ളവരും ഒക്കെ ബജറ്റ് അവതരണത്തെക്കുറിച്ച് കുറച്ച് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെന്താ ഒന്നും പറയാനില്ലേ? സപ്ലൈകോയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് രണ്ടായിരം കോടിയൊക്കെ മാറ്റി വെച്ചത് നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ സത്യത്തിൽ ഈ ബഡ്ജറ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് വിളികൾ പലരും ചോദിച്ച നിലയ്ക്ക് പറയാതെ പോകുന്നത് മോശമാണ് എന്ന് കരുതിയിട്ടാണ് ഞാനിത് പേരിന് വേണ്ടി ഒന്ന് പറയുന്നത്. എന്നെ വിളിച്ച സഹോദര, നിങ്ങൾ ഈ രണ്ടായിരം കോടി സപ്ലൈകോയ്ക്ക് മറിച്ചു എന്ന് പറയണുണ്ടല്ലോ, മൂവായിരം കോടി രൂപ കടം തീർക്കാൻ ഇതിനു മുമ്പ് ഏഴ് ഏഴര വർഷം ഭരിച്ച് മുടിച്ച് ഇവിടെ മൂവായിരം കോടിയിലധികം രൂപയുടെ കടം വരുത്തി വെച്ചിട്ടുണ്ട്. ആ കടത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ടായിരം കോടി രൂപ എവിടെന്നയോ ഒപ്പിച്ച് കൊണ്ടുവന്ന് കൊടുത്തു. അതാണ് സംഭവം. അല്ലാതെ സപ്ലൈകോ വലുതാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതല്ലത്. ആയിരം കോടി വീണ്ടും ബാക്കിയാണ്. അപ്പോൾ അതിന്റെ കാര്യം പറയണ്ട. ഇനി ബഡ്ജറ്റിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നോട്ട് പോവാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലെ വികസന പദ്ധതികളുണ്ടല്ലോ, ആ വികസന പദ്ധതികൾ ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപ അതിന് വകയിരുത്തിയിരുന്നു. അതിൽ മൂന്നിൽ രണ്ട് മാത്രമാണ് ചെലവഴിച്ചത്. ബാക്കി ഏതാണ്ട് പത്തഞ്ഞൂറ് കോടി രൂപ വെറുതെ പോയി, ഒരു ഉപയോഗമില്ലാതെ പോയി. അത് മാത്രമല്ല, ഈ വ്യവസായ മേഖലയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവഴിക്കണമായിരുന്നു. അതിൽ നാൽപ്പത്തൊമ്പത് ശതമാനത്തോളം ഏതാണ്ട് അറുന്നൂറ് കോടി രൂപ മാത്രമാണ് ചെലവഴിക്കപ്പെട്ടത്. ഏതാണ്ട് പത്തറുന്നൂറ് കോടി രൂപയോളം അവിടെ നഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ കൃഷിക്കും അതുപോലെ വ്യവസായത്തിനും വേണ്ടി ഇങ്ങനെ കുറച്ച് പണം നീക്കി വെച്ചിട്ട് അത് മര്യാദയ്ക്ക് ആ പണം ചെലവഴിക്കാൻ പോലും കഴിയാത്ത സർക്കാരാണ് ഇവിടെ കേന്ദ്രം തരുന്നില്ല കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തെ വിമർശിക്കാൻ നടക്കുന്നത്. ഞാൻ ആ ബഡ്ജറ്റ് പ്രസംഗം കേട്ടു. കേട്ടപ്പോഴത്തേക്ക് അതില് കേരളത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ എന്തെങ്കിലും ചെയ്യാനായിട്ട് എന്തെങ്കിലും പറയുന്നിട്ട് എനിക്ക് തോന്നിയില്ല. അതിൽ ബഹുഭൂരിപക്ഷം സമയത്തും കേന്ദ്രം തരുന്നില്ല കേന്ദ്രം തരുന്നില്ല എന്ന് കഴിഞ്ഞ രണ്ടരണ്ടര വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ കാര്യം തന്നെ വിളമ്പാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ ബഡ്ജറ്റ് പ്രസംഗം ഉപയോഗിച്ചത്. വെറുതെ പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? ഈ സർക്കാരിൽ നിന്ന് ഇതിലപ്പുറമൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് ഉള്ള നാക്കിന്റെ ആരോഗ്യം കളയണ്ടെന്ന് വെച്ചിട്ട് മനഃപൂർവ്വം പറയാതിരുന്നതാണ്. ഇതൊരു ബഡ്ജറ്റ് അവതരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് കേരളത്തെ ഈ ബഡ്ജറ്റ് കൊണ്ട് യാതൊന്നും ചെയ്യിക്കാനും പോകുന്നില്ല.